പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അവൻ പറഞ്ഞു, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കുക. ഇതാണ് പ്രഥമവും പ്രധാനവുമായ കൽപ്പന. രണ്ടാമത്തെ കൽപ്പനയും ഇതിന് തുല്യം തന്നെ. അതായത് നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ഈ രണ്ട് കൽപ്പനകളിൽ സമസ്ത നിയമവും പ്രവാചകന്മാരും അധിഷ്ഠിതമായിരിക്കുന്നു. സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ അവസാനത്തെ ദിവസങ്ങളാണ്. ജെറൂസലമിലെ പ്രവർത്തനങ്ങൾ, പ്രഘോഷണങ്ങൾ അതൊരു സംഘർഷത്തിലേക്ക് നയിച്ചു. വലിയ സംഘർഷമുണ്ടായി. അഞ്ച് തവണ യേശുവിനെ ചോദ്യം ചെയ്യുന്ന സംഘർഷം ഉണ്ടാകുന്നു. മത്തായി ഇരുപത്തിരണ്ട് മത്തായി സുവിശേഷം ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന് രണ്ട് അധ്യായങ്ങളിൽ ഇരുപത്തിമൂന്നാമത്തെ അധ്യായം പിന്നീട് യേശുവിൻ്റെ പ്രഭാഷണമാണ്. അവിടെ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഏതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രമാണം? പ്രധാന സ്നേഹമാണ്. ആരെ സ്നേഹിക്കണം? ദൈവത്തെ സ്നേഹിക്കണം, സഹോദരങ്ങളെ സ്നേഹിക്കണം. ഇതാണ് ഏറ്റവും പ്രധാനം. സ്നേഹമില്ലാത്ത ഒന്നും ദൈവത്തിന് പ്രീതികരമാവുകയില്ല. ദൈവത്തെ സ്നേഹിക്കണം, അതുപോലെ തന്നെ സഹോദരനെ സ്നേഹിക്കണം. ഇവിടെ ഓർക്കണം, അന്ന് യഹൂദരുടെ ഇടയിൽ നിലവിലിരുന്ന അറുന്നൂറ്റി പതിമൂന്ന് നിയമങ്ങളുണ്ട്, പ്രമാണങ്ങളുണ്ട്. ആ പ്രമാണങ്ങളെല്ലാം പഠിച്ചതിൻ്റെ വിശദാംശങ്ങൾ ചർച്ച ചെയ്യുന്നവരായിരുന്നു നിയമജ്ഞന്മാർ. അപ്പം ഈ പ്രമാണത്തിൻ്റെ വള്ളിപുള്ളികൾ അപഗ്രഥിച്ചു വരുമ്പോൾ സഹോദര സ്നേഹത്തിന് പ്രാധാന്യമില്ലാണ്ടായി പോകും, ദൈവസ്നേഹത്തിനും. നിയമത്തിന് വിശദാംശങ്ങളിൽ കടിച്ചു തൂങ്ങുമ്പോൾ സ്നേഹമെന്ന ആ പ്രധാന പ്രമാണം മറന്നു പോകുന്നു. ഇന്നും സംഭവിക്കാവുന്നതാണ്. ഒരുപാട് വിശദാംശങ്ങളുണ്ട്, ലിറ്റർജിയിലാണെങ്കിലും ഖനന നിയമങ്ങളിലാണെങ്കിലും ഒരുപാട് നിയമങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഈ നിയമങ്ങളെല്ലാം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ദൈവസ്നേഹം, പരസ്നേഹം, ഈ രണ്ട് പ്രധാന പ്രമാണങ്ങളും മറന്നു പോകുന്നു. അതിന് പേരിലല്ലേ പലപ്പോഴും ഒരുപാട് തർക്കങ്ങളും വിതർക്കങ്ങളും സമരങ്ങളും എല്ലാം ഉണ്ടാവുക. ഈ പ്രധാന പ്രമാണം നമുക്ക് വിശ്വസിക്കാം. എല്ലാവരും അധികാരികളും അധീനരും നേതാക്കന്മാരും അനുയായികളും എല്ലാം മനസ്സിലാകേണ്ടതാണ്. പ്രധാന പ്രമാണം സ്നേഹമാണ്. ദൈവത്തെ സ്നേഹിക്കുക, അതുപോലെ തന്നെ സഹോദരങ്ങളെ സ്നേഹിക്കുക. ഈ രണ്ട് പ്രമാണങ്ങൾ ഒന്നിച്ചു പോകുന്നതാണ്. എന്നോട് ഏറ്റവും പ്രധാനം നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. നിന്നെ ദൈവം സ്നേഹിക്കുന്നു, അത് നീ മറ്റുള്ളവരെ സ്നേഹിക്കണം. അപ്പൊ ദൈവത്തിന് സ്നേഹം അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ സഹോദരങ്ങളെ സ്നേഹിക്കാൻ തയ്യാറാകണം. അതില്ലെങ്കിൽ നമ്മുടെ എന്തെല്ലാം കാണിച്ചാലും എന്തെല്ലാം അനുഷ്ഠാനങ്ങൾ ഉണ്ടായാലും ഈ ഹൃദയം തുറന്നുള്ള എല്ലാവരും സ്നേഹിക്കുന്ന സ്നേഹമില്ലെങ്കിൽ ദൈവത്തിന് സ്വീകാര്യമാവുകയില്ല, നമ്മൾ തിരസ്കരിക്കപ്പെടും ഓർക്കുക. അപ്പോൾ സ്നേഹമായിരിക്കട്ടെ നമ്മുടെ ഏറ്റവും പ്രധാന ലക്ഷ്യം. ദൈവത്തെയും സഹോദരങ്ങളെയും ഹൃദയം തുറന്ന് സ്നേഹിക്കാനുള്ള കൃപ തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.